വർഷങ്ങളായി ചമയാലങ്കാര മേഖലകളിൽ സജീവ സാന്നിധ്യമായ സത്യൻ നീലിമയാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്. ഒപ്പന, തിരുവാതിര, സംഘനൃത്തം അങ്ങനെ ഒരുപാടിനങ്ങളിൽ ഒരുപാട് വിദ്യാർത്ഥികൾ സത്യേട്ടൻ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ഈ തിരക്ക് പിടിച്ച വേളയിലും നമ്മളോടൊപ്പം അല്പനേരം സത്യേട്ടൻ. സത്യേട്ടാ, എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ തുടങ്ങിയിട്ട്?
ഏകദേശം ഒരു 23 വർഷത്തോളമായി ഈ സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് ഈ മേക്കപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ.
സത്യേട്ടൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് മാത്രമല്ല, നല്ലൊരു പെയിന്ററും കൂടിയാണെന്ന് കേട്ടിട്ടുണ്ട്.
പെയിന്റർ മാത്രമല്ല, ശില്പിയാണ്, ചിത്രകലാ അധ്യാപകനാണ്, മറ്റെല്ലാ മേഖലകളും കമേഴ്ഷ്യൽ ആർട്ടിസ്റ്റാണ്. ഇതിലൊക്കെ കൈവച്ചിട്ടുണ്ട്. ഈ അടുത്ത് സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും കൂടിയാണ്. എങ്കിലും ഈ കലോത്സവ കാലത്ത് ഇതിലാണ് കൂടുതൽ താല്പര്യം.
ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാനുണ്ടായ ഒരു സാഹചര്യം?
ആദ്യം സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ് ഈ മേഖലയിലേക്ക് വന്നത്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെ കലോത്സവത്തിന്റെ ആ കാലത്ത് നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അന്നൊക്കെ നല്ലൊരു സാമ്പത്തികവും ലഭിച്ചിരുന്നു. അതിനുശേഷം സ്കൂളിൽ വർക്ക് ചെയ്തതിന് തുടങ്ങി സ്കൂളിലെ വർക്കുകളും തൊട്ടടുത്ത സ്കൂളിലെ വർക്കുകളായി അങ്ങനെ സംസ്ഥാന തലത്തിലൊക്കെ മേക്കപ്പിന് പങ്കെടുത്തിട്ടുണ്ട്.
23 വർഷത്തോളമായിട്ട് കലോത്സവ മേഖലകളിൽ സജീവമാണല്ലോ. മറക്കാനാവാത്ത കുറേ അനുഭവങ്ങൾ. കലോത്സവം നമുക്കറിയാം, കലകളുടെ ഉത്സവം തന്നെയാണ്, മഹോത്സവമാണ്. അത്തരത്തിൽ സത്യേട്ടന് പറയാനുള്ള എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ?
മറക്കാനാവാത്ത അനുഭവം കലോത്സവ മേഖലയിൽ ഭക്ഷണമില്ല. ഇപ്പം തന്നെ ഇന്ന് രാവിലെ ഒരു പഴവും ചായയാണ് കഴിച്ചത്. അതുതന്നെയാണ് മറക്കാനാവാത്ത അനുഭവം. ഇനിയിപ്പോൾ രാത്രി ഇന്ന് 9 മണി വരെ മേക്കപ്പ് തന്നെയാണ്. ഇന്ന് ഏകദേശം 6 ടീമിന്റെ ഒപ്പനയുടെ മേക്കപ്പ് ഉണ്ട്, 2 നാടോടി നൃത്തമുണ്ട്, പിന്നെ ഒരു മൈമിംഗ് ഉണ്ട്, പിന്നെ ഒരു നാടകമുണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. കാരണം സബ് ജില്ലക്കൊന്നും സമയം കിട്ടാറേ ഇല്ല.
കലോത്സവത്തിൽ വിദ്യാർത്ഥികളുടെ ത്യാഗങ്ങളെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചും പറയുന്ന സമയത്ത് അതേപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് ഭക്ഷണം പോലും കഴിക്കാൻ മറന്നുപോകുന്ന സത്യേട്ടനെ പോലെയുള്ള ഒരുപാട് ആളുകളുമുണ്ട് എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. തീർച്ചയായും സത്യേട്ടൻ സത്യേട്ടന്റെ തിരക്കുകളിലേക്ക് തന്നെ വീണ്ടും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ മോഡല് മാലകളാണല്ലേ! ഇത് മണവാട്ടിയുടെ മാലയാണ് കേട്ടോ. ഈ ബോക്സിൽ കാണുന്നതൊക്കെ പുതുമണവാട്ടിക്കുള്ളതാണ്. ഇതൊക്കെ മണവാട്ടിയുടെ കൂടെ കളിക്കുന്ന തോഴിമാരുടെ ആഭരണങ്ങളാണ്. എന്തൊക്കെ മോഡലുകളാണല്ലേ, എന്തോരം വെറൈറ്റി കളക്ഷൻസ് ഇതൊക്കെ.
പക്ഷേ എനിക്കിതിനെപ്പറ്റിയൊന്നും വലിയ ധാരണയില്ല. നിങ്ങളിൽ കുറെ ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിയാൻ ആകാംക്ഷ ഉണ്ടാവില്ലേ? അപ്പം ഈ മാലകളെക്കുറിച്ചും ഇത് ആർക്കാണ്, എന്തൊക്കെയാണ് ഇതിന്റെ പേരെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. സാർ, ഈ മാലകളെക്കുറിച്ച്, ഇതിന്റെ കഥകളെക്കുറിച്ച്, ഇതിന്റെ പേരുകളെക്കുറിച്ച് എന്നെ പോലെ തന്നെ ഞങ്ങളുടെ പ്രേക്ഷകരും വളരെയധികം ആകാംക്ഷയിലാണ് അറിയാൻ വേണ്ടി. അതുകൊണ്ട് ഇതിന്റെ വിശേഷങ്ങൾ ഒന്ന് ഞങ്ങളോട് പങ്കുവെക്കണം.
ഇതിൻ്റെ ഏതാ പറ ചോദിക്കേ.
ഇതെന്ത് മലയാ?
ഇത് മാങ്ങാമാല.
മാങ്ങാമാല. ഇത് തോഴിമാരുടെ.
ഇത് തോഴിമാരുടെ. ഇത് മാങ്ങാമാല, മാംഗോ മാല എന്നറിയും. ഇത് നെക്ലേസ്. ഇത് അതിൽ മൂന്നാമത്തെ മാലയാണ്, തോഴിമാരൊക്കെ ഇടുന്ന മൂന്നാമത്തെ മാല.
ഇത് തോഴിമാർക്കുള്ള മാല.
ഇതൊരു നെക്ലേസാണ്. ലാസ്റ്റ് ഇടുന്നതാണ് മാംഗോ മാല. ഓക്കെ, ഫസ്റ്റ് ഇടുന്നത് ഇളക്കത്താലി.
ദളമിന്നി.
ആ ദളമന്നി, യെസ്, അതാണ് ഇളക്കത്താലി.
അപ്പൊ നാല് ആഭരണങ്ങളാ തോഴിമാർക്ക് വരുന്നത്.
നാല് ആഭരണമൊക്കെ തോഴിമാർ ഇടുന്നത്.
പിന്നെ ഇത്
ഇത് അലിക്കത്ത് കൂട് മാട്ടി കമ്മൽ, യെസ്, അലിക്കത്ത്.
നമ്മൾ കമ്മലെന്ന് പറയുന്നതാണ് ഇതിന്
പണ്ട് കാലമുള്ള അലിക്കത്ത്.
അലിക്കത്ത്.
ആ പ്രായമുള്ള പെണ്ണുങ്ങളെല്ലാം ഇടുന്നത് അലിക്കത്ത് കൂട്.
ആ അതെ അതെ, അലിക്കത്ത്.
പിന്നെ ഇത് മണവാട്ടിയുടെ സെറ്റ്.
പിന്നെ ഇത് മണവാട്ടിയുടെ.
ഇത് ഇങ്ങനെ ചോക്കറ്, പിന്നെ അതിൻ്റെ സെറ്റ്, അതിൻ്റെ ഒരു മാല, പിന്നെ അതിൻ്റെ കാതില, പിന്നെ അതിൻ്റെ കൈപ്പത്തി, അതിൻ്റെ ബെൽറ്റ്, പിന്നെ പാദസരം, പിന്നെ മണവാട്ടിയുടെ ഒരുപാട് ആഭരണങ്ങളുണ്ട്. പിന്നെ നെറ്റി ചുറ്റി നെറ്റിക്കിടുന്നത് പാരമ്പര്യമായിട്ട് വരുന്നതാണ് മാംഗോ മാല.
അത് മാങ്ങാമാല
മാംഗോ മാല ഇടും, ഇളക്കത്താലി ഇടും, പിന്നെ അലിക്കത്ത്. ഇത് നിർബന്ധമാണ്, ഇതൊന്നും മാറ്റാൻ പാടില്ല.
മണവാട്ടി കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഓർണമെന്റ്സ്.
മണവാട്ടി കുറച്ച് കൂടുതലായിട്ട് ഓർണമെന്റ്സ് ഇടാം.
മണവാട്ടിക്ക് കുറെ അധികം ഓർണമെന്റ്സ് ഇടേണ്ടതായതുകൊണ്ട് കുറച്ച് മോഡേൺ ആയിട്ടുള്ള ആഭരണങ്ങളും കൂടെ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഈ ആഭരണങ്ങളൊക്കെ കാണുന്ന സമയത്തെ ഇതൊക്കെ ഇട്ട് പുതുമണവാട്ടിയെയും കൂട്ടരെയും കാണാൻ കൊതിയായി. അപ്പോൾ നമുക്ക് പോവാം വേദി 8 മൈലാഞ്ചിയിലേക്ക്. വീഡിയോ ജേർണലിസ്റ്റ് പ്രവീണിനോടൊപ്പം in reporter Mitra Mohan, Media Vision.